നിങ്ങളുടെ ഷെഫ് ഷിജോയ് MyCookingVlogsലേക്ക് സ്വാഗതം. പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി അരിഞ്ഞത്, പുതിനയില, മല്ലിയില, കറിവേപ്പില, സബോള അരിഞ്ഞത്, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല, ചിക്കൻ മസാല, നെയ്യ്, റെഡ് കളറ്, ഓയിൽ, കല്ലുപ്പ്. എന്താ മനസ്സിലായോ? റാവുത്തർ ബിരിയാണി. അരി കഴുകി നമ്മൾ വാരാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അടികനമുള്ള ബിരിയാണി പാത്രത്തിലേക്ക് നമ്മൾ ഓയിൽ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ആഡ് ചെയ്യുന്നുണ്ട്. സബോള ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവണം കേട്ടോ. നന്നായിട്ട് നല്ല ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇഞ്ചി പേസ്റ്റ് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇഞ്ചി പേസ്റ്റിന് ആ മണം, പച്ച മണമൊക്കെ മാറണം. വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നന്നായി ഇളക്കി വരണം. ആ പച്ച മണം അങ്ങോട്ട് മാറണം. എന്നാൽ ആ ബിരിയാണിക്കൊക്കെ ഫ്ലേവറിനൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇത് നല്ല സ്പൈസി ബിരിയാണിയാണ്. മിക്കവാറും മുസ്ലിം കല്യാണത്തിനൊക്കെയാണ് ഈ ബിരിയാണി നമുക്ക് കിട്ടുക. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം ഇട്ടിട്ട് ഒന്നിങ്ങനെ വാട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച് തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് നന്നപോലെ വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലകളൊക്കെ നന്നായിട്ട് വഴറ്റി വരണം. ആ കളറൊക്കെ അതിലേക്ക് വരണം. നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ റെഡിഷ് കളർ കിട്ടാനാണ്. നമ്മൾ കാശ്മീരി ചില്ലിയൊക്കെ ഇട്ടാലും അത്രത്തോളം കളറ് വരില്ല. അപ്പോൾ നമുക്ക് റെഡ് കളർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ബിരിയാണീൻ്റെ കളറ് കിട്ടും. പിന്നെ ഗരം മസാല ഞാൻ ആച്ചിൻ്റെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നല്ല ഫ്ലേവറുള്ള മസാലയാണ് ഗരം മസാല. പിന്നെ അതിലേക്ക് മീറ്റ് മസാല, തോളൂരാണ് മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് ചിക്കൻ മസാല നിറപറ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ടാണ്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു റെഡിഷ് ബ്രൗണാണ് വരിക കളർ, സ്പൈസിയാണ്. റെഡിഷ് ബ്രൗൺ കളറൊക്കെ കിട്ടാനും. അതേപോലെ കല്ലുപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തു. വെള്ളം നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ അരിക്ക് പാകത്തിനായിട്ട്. നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ആ വെള്ളമൊക്കെ അതിൽ ഒഴിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ട് നമുക്കൊരു ഒരു പിഞ്ച് ഉപ്പ് നമുക്കിങ്ങനെ നാക്കിലേക്ക് കിട്ടണം, അതിനനുസരിച്ചിട്ടാണ്. പിന്നെ നമ്മളിതാ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിൽമൻ്റെ കേടാണ്. നമ്മൾ തൈരൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈര് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അര ലിറ്റർ തൈരാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. ആറ് കിലോ അരിയുടെ ബിരിയാണിയാണ്. അതിനുള്ള മസാലകളൊക്കെയാണ്. സമയത്ത് നമ്മളിതാ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതൊന്നിങ്ങനെ തിളച്ച് വരണം. ഇതാ നല്ല തിള വന്നു. അങ്ങനെ നന്നായിട്ട് തിളച്ച് വരും. ഈ തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ അരി ഇട്ട് കൊടുക്കേണ്ടത്. അരി നമ്മളിവിടെ റോസ് കൈമയാണ് കേട്ടോ, കഴുകി വാരാൻ വെച്ചതാണ്. അരി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്ത് അരി നല്ലപോലെ തിളയ്ക്കണം. അരിയൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് നാല് വശത്തും കൂടി ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഇതങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണം. അരിയൊക്കെ ഒന്ന് മിക്സായി വരണം ഈ മസാലയിൽ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂടി അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഇതാ അരി ഇങ്ങനെ ഈ ലെവലാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഈ ലെവലാവും. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. നമ്മൾ നമ്പീശൻ നെയ്യാണ്, ഇരുന്നൂറ് ഗ്രാമിൻ്റെ നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ തുറക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, അഫ നല്ലൊരു മണം അങ്ങോട്ട് വരും. നമുക്ക് ആ റോസ് കൈമ അരീൻ്റെ ബിരിയാണിയും മണം അങ്ങോട്ട് അടിക്കും ഈ സമയത്ത്. ഈ പരുവത്തിലാവും. വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ നന്നിങ്ങനെ ഇളക്കി കൊടുക്കുക നാല് സൈഡിൽ നിന്നും. ചെറുതായ രീതിയിൽ ഇളക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ഇങ്ങനെ ഇളക്കി അരി അങ്ങനെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഇളക്കി അതിങ്ങനെ കുറുകി വരും അരി. ഇതുണ്ടോ ഫ്ലെയിം കണ്ടോ, നമ്മൾ ഫ്ലെയിം ഇങ്ങനെ ലോ ആക്കി കൊടുക്കുന്നുണ്ട് ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത്. എന്നിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ടല്ലേ, ആ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നന്നായി ഇളക്കി അങ്ങോട്ട് എടുത്ത് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എല്ലാ സൈഡും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഫ്ലെയിം നമ്മളിങ്ങനെ ചുരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ലെവലാവും. ഈ ലെവലാകുമ്പോൾ ഇതാ ദമ്മിടുകയാണ്. നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം ഒരു വെയിറ്റിന് വേണ്ടി ദമ്മ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ലോ ഫ്ലെയിം, ഒരു രണ്ട് മിനിറ്റ് അതിങ്ങനെ കൊടുക്കുക. നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ ദമ്മ് പൊട്ടും. ദമ്മ് പൊട്ടിയിട്ട് ഇങ്ങനെ ആവി പുറത്തേക്ക് വരുന്ന സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. നമ്മൾ ഇരുപത് മിനിറ്റിന് ശേഷം അത് തുറന്ന് നോക്കുകയാണ്. ഇതാ നമ്മുടെ ഉഗ്രൻ പാലക്കാടൻ റാവുത്തർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിലവരിതിൽ ചെറിയുള്ളി പേസ്റ്റ് അതുപോലെ ഓരോ ഇൻഗ്രീഡിയൻസിലൊക്കെ വ്യത്യാസം വരും. ഓരോ ഷെഫ്സും ഓരോ രീതിയിലാണ് വെക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു രീതിയിലാണ്, ഡിഫറെൻറ്റ് രീതിയിലാണ്. ചിലവർ കുരുമുളക് പൊടി ആഡ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്പൈസിയും അതുപോലെ ആ റെഡിഷ് ബ്രൗൺ കളറും എല്ലാം കൂടി കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സൈനിങ് ഓഫ്, നിങ്ങളുടെ chef Rijoy, MyCookingVlogs.